രാത്രിയുടെ മറവിൽ പടന്നക്കാട്ടെ പലയിടങ്ങളിലായി അഴുകിയ പ്ലാസ്റ്റിക് ചാക്കുകൾ പുറന്തള്ളിയ വാഹനം നാട്ടുകാർ കയ്യോടെ പിടികൂടി. വിവരമറിഞ്ഞയുടൻ സ്ഥലത്തെത്തിയ ഹൊസ്ദുർഗ് പോലീസ് വാഹനത്തെയും ഉടമയെയും കസ്റ്റഡിയിലെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അല്ലല്ലോ ഏട്ടൻ മുസാറേ, വന്ന് നമ്മളെ കുറവല്ലോ, നിങ്ങളെ പ്രശ്നമല്ലേ? നിങ്ങൾ നാട്ടുകാരെ വെടിക്കല്ല ഇടേണ്ടത്.
പടന്നക്കാട് കുയ്യാലിൽ പഴയ ചാക്ക് കച്ചവടം നടത്തുന്ന മന്ത്രി അബ്ദുള്ള എന്നയാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒഴിഞ്ഞവളപ്പിലെ ന്യൂ ചിക്കൻ ഫാം ബിൽഡിംഗിലെ ക്യാമറയിൽ ഇദ്ദേഹത്തിന്റെ വാഹനം അഴുകിയ പ്ലാസ്റ്റിക് ചാക്കുകൾ പുറന്തള്ളുന്നത് കൃത്യമായി പതിഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ സംഘടിച്ച് ചോദ്യം ചെയ്യാനെത്തിയപ്പോൾ ഒരു കൂസലുമില്ലാതെ മുനിസിപ്പാലിറ്റിയിൽ ഫൈനടച്ചോളാമെന്നും അവർ വന്നിട്ട് പുറന്തള്ളിയ ചാക്കുകൾ എടുത്തോളാമെന്നുമായിരുന്നു ഇയാളുടെ മറുപടി. സാമൂഹ്യദ്രോഹ പ്രവൃത്തിക്കൊപ്പം വെല്ലുവിളി നിറഞ്ഞതും നിഷേധാത്മകവുമായ ഇദ്ദേഹത്തിന്റെ നിലപാടിൽ വാശിയേറിയ നാട്ടുകാർ Bibin Lal, T Rajesh, TV Rajeevan, Manu Karuvalam, Harindran, Satheesan Karuvalam, Aji Ananthampalla, Roshid Karuvalam എന്നിവരുടെ നേതൃത്വത്തിൽ ഇയാളെ വാഹനസഹിതം കൂട്ടിക്കൊണ്ടുവരികയും ഏഴോളം സ്ഥലങ്ങളിൽ നിന്നും മാലിന്യമയമായ പ്ലാസ്റ്റിക് ചാക്കുകൾ തിരികെ എടുപ്പിക്കുകയുമായിരുന്നു. ഇതേ സമയം തന്നെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഹൊസ്ദുർഗ് പോലീസ് അബ്ദുള്ളയെയും വാഹനവും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഏകദേശം കെട്ടിട്ട് കെട്ടിക്കോ കെട്ടിക്കോ, ചാടിട്ട് ചാടണ്ട.
അയാളൊരു ഫൈൻ അടക്കാനുണ്ടല്ലോ മുനിസിപ്പാലിറ്റി.
സിമെന്റിന്റെ വാർപ്പ് കഴിഞ്ഞാൽ കുറേ സ്ഥലത്തെടുത്ത സാധനം ഇത്.
ഇയാൾ ചാക്കിന്റെ ഈ ചാക്കിലും വേറെ ആവശ്യമുണ്ടോ ഇതിനും വരുമ്പോൾ? ഇയാൾ നല്ലതായിട്ട് തിരിഞ്ഞിട്ട് ബാക്കി വേസ്റ്റ്.
കാഞ്ഞങ്ങാട് നഗരസഭാ പരിധിയിൽ കൃത്യമായി തന്നെ ഹരിതകർമ്മസേന പ്രവർത്തിച്ചു വരുന്നുണ്ട്. അഴുകിയ സിമന്റ് ചാക്കുകൾ കഴുകി വൃത്തിയാക്കി നൽകിയാൽ ഓരോ മാസവും സേനാംഗങ്ങൾ നേരിട്ടെത്തി ഇവ ഏറ്റെടുക്കും. എന്നാൽ ഇതിനൊന്നും മെനക്കെടാതെ നിയമങ്ങളും നിബന്ധനകളുമെല്ലാം കാറ്റിൽ പറത്തി പ്രദേശവാസികൾക്കും പൊതുജനങ്ങൾക്കും പ്രയാസം സൃഷ്ടിക്കും വിധം അഴുകിയ ചാക്കുകൾ ഇയാൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതാണ് നാട്ടുകാരെ ചൊടിപ്പിച്ചത്. News bureau, Nileshwar.